ചുമ്മാ തോക്കിനകത്ത് ഉണ്ട നിറച്ചിങ്ങനെ തൂക്കിയിട്ടുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് വെടിപൊട്ടിക്കാനും കൂടെ പഠിക്കണം. ഇല്ലെങ്കിൽ ആമ്പിള്ളേർ അതിന് അവകാശവാദം ഉന്നയിച്ച് വരും. അതെടുക്കാൻ ആമ്പിള്ളേർ വരും. പക്ഷെ ഒരു മാർക്കറ്റിംഗ് സൈഡിലൂടെ നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റിൻ്റെ പോക്കറ്റിൽ ചില്ലറ തടയുന്ന ഒരു പരിപാടിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് നല്ല പൊട്ടൻഷ്യലുള്ള പ്ലേയേഴ്സിനെ കണ്ടെത്തുന്നു, അവർക്ക് അത്യാവശ്യം എക്സ്പീരിയൻസ് ഒക്കെ കൊടുക്കുന്നു. അതായത് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിയെടുത്ത് തീറ്റ കൊടുത്ത് നല്ല ഇറച്ചി വിലയ്ക്ക് തൂക്കി വിൽക്കുന്ന ഒരു പരിപാടി. അതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ പോലെ ഒരു ഫീഡർ ക്ലബ്ബായിട്ട് നിന്ന് കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഐ ലീഗിൽ നിന്നും കണ്ടെത്തിക്കൊണ്ടുവന്ന നമ്മളുടെ സൂപ്പർ താരമായ ബികാഷ് സിംഗ് സഗോൽഷം ലോൺ അടിസ്ഥാനത്തിൽ മുഹമ്മദൻസിലേക്ക് വിട്ടു. മുഹമ്മദൻസിൽ വളരെ മികച്ച പ്രകടനം ബികാഷ് സിംഗ് കാഴ്ചവെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല പെർഫോമൻസ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ച ഐ ലീഗിൽ ഒരു അത്ഭുത ഗോളൊക്കെ നേടിയിട്ടുള്ള സൂപ്പർ താരമാണ് ഈ ബികാഷ് സിംഗ് സഗോൽഷം. ആ ഒരു താരത്തിന് വേണ്ടിയിട്ടും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വമ്പൻ ക്ലബ്ബുകളുടെ കണ്ണുകൾ അയാളുടെ മേൽ കഴുകനെ പോലെ ഇപ്പോൾ വട്ടമിട്ട് പറക്കുകയാണ് എന്നാണ് അറിയേണ്ടത്. കാരണം ഇന്ത്യൻ ഫുട്ബോളിലെ ഗോവൻ ഗോറുകൾ FC Goa, ബംഗളൂരുവിലെ കഴുകന്മാർ ബംഗളൂരു FC, അതുകൂടാതെ ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുപോയിട്ട് ഓന്റെ പ്രകടനത്തിൽ വല്ലാതെ അങ്ങ് ഇംപ്രസ്ഡ് ആയിട്ട് അവനെ തൂക്കാൻ ആഗ്രഹിക്കുന്ന മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ്, അതുകൂടാതെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറി വരുന്ന ഹൈദരാബാദ് FC. ഈ നാല് ക്ലബ്ബുകളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ ബികാഷ് സിംഗ് സഗോൽഷത്തിനെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പൊക്കാൻ താല്പര്യപ്പെടുന്നതായിട്ട് 19 സ്റ്റോപ്പേജിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്തതാണ്.